മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ക്രൈസ്തവ മാനേജ്മെന്റ് വിദ്യാലയത്തിലേക്ക് ഒരു പറ്റം സുഡാപ്പികൾ അവരുടെ അജണ്ട കുത്തിക്കയറ്റാൻ പച്ചവർഗീയതയുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നു. എറണാകുളം palluruthy saint Rita's public സ്കൂളിലേക്കാണ് ഒരു പറ്റം സുഡാപ്പികള് ഒരു വിദ്യാർത്ഥിയെ മുൻനിർത്തിക്കൊണ്ട് ഹിജാബ് ധരിക്കൽ ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധം പിടിച്ചുകൊണ്ട് ആ സ്ഥാപനത്തിലേക്ക് എത്തിയിരിക്കുന്നു. മനഃപൂർവ്വം saint Rita's public സ്കൂളിലേക്ക് ഒരു വിഷയമുണ്ടാക്കാൻ, അവരുടെ പച്ചവർഗീയത കുത്തിക്കയറ്റാൻ ഒരു പറ്റം ആളുകൾ എത്തിയിരിക്കുന്നു. ഈ ഒരു വിഷയത്തെ വളരെ ഗൗരവത്തിലാണ് നോക്കിക്കാണേണ്ടത്. കേരളത്തിൽ ഒരു റെപ്യൂട്ടഡ് സ്ഥാപനത്തിലേക്ക് പോലും സുഡാപ്പികൾ അവരുടെ അജണ്ട കുത്തിക്കയറ്റാൻ വലിയ ശ്രമങ്ങൾ നടത്തുന്നു. ഹിജാബൊന്നും ആ സ്ഥാപനത്തിൽ ആ യൂണിഫോമുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധവുമില്ലാത്തതാണ്. ആ സ്ഥാപനത്തിലേക്ക് മതത്തിന്റെ പേരിൽ കൃത്യമായിട്ടൊരു വിവേചനമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ സ്ഥാപനത്തിലേക്ക് ഹിജാബ് ധരിക്കൽ നിർബന്ധമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പറ്റം സുഡാപ്പികൾ അവിടെ ആവശ്യവുമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായി പ്രതികരിച്ചുകൊണ്ട് സഭ, കത്തോലിക്ക സഭ രംഗത്തെത്തിയിട്ടുണ്ട്. K C B C Jagratha commission വ്യക്തമായിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. നമുക്കത് പരിശോധിക്കാം. ഓരോ ആളുകളും മനസ്സിലാക്കേണ്ടതാണ്. കത്തോലിക്ക സഭയൊക്കെ നമ്മുടെ കേരളത്തിൽ ഉയർത്തിപ്പിടിച്ചത് പള്ളിക്കൊപ്പം പള്ളിക്കൂടം എന്ന പ്രഖ്യാപനമായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്നു. അതുമായി ബന്ധപ്പെട്ട് കത്തോലിക്ക സഭ എന്ന് മാത്രമല്ല, ക്രിസ്ത്യൻ സഭകളൊക്കെ തന്നെ ഈ ഒരു വിഷയത്തിൽ മത്സരിച്ച് നമ്മുടെ കേരളത്തിൽ സമാനതകളില്ലാത്ത രീതിയിലാണ് എഡ്യൂക്കേഷൻ മേഖലക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ തൊട്ടറിഞ്ഞൊരു വ്യക്തി കൂടിയാണ് ഞാൻ. പത്താം ക്ലാസ് വരെ സെന്റ് മേരീസിൽ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇതൊക്കെ തൊട്ടറിഞ്ഞൊരു വ്യക്തി എന്ന നിലക്ക് കൂടിയാണ് വൈകാരികമായിട്ട് തന്നെ ഈ ഒരു വിഷയത്തെ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോലും സുഡാപ്പികൾ കടന്നു കയറാൻ ശ്രമം നടത്തുന്നു. ഒരു മാനേജ്മെന്റ് ആണ് അവിടെ ഏത് രീതിയിലുള്ള യൂണിഫോമാണ് ധരിക്കേണ്ടത് എന്ന് മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു വിദ്യാർത്ഥിയൊക്കെ മുൻനിർത്തുന്ന ആളുകൾക്ക് കൃത്യമായ അജണ്ടയുണ്ട്. അവിടെ അഡ്മിഷൻ എടുക്കുമ്പോഴേ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും അവിടുത്തെ യൂണിഫോം എന്താണ് എന്നുള്ളത്. പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു സ്ഥാപനത്തിലേക്കാണ് ഈ ഒരു സമയത്ത് ഈ കഴിഞ്ഞ ദിവസം സുഡാപ്പികൾ ഈ ഒരു ആവശ്യവുമായിട്ട് രംഗത്ത് വരുമ്പോ ഇതിനു മുമ്പ് തന്നെ മുസ്ലിം മതത്തിലുള്ള വിദ്യാർത്ഥികൾ അവിടെ പഠിച്ചിട്ടില്ലേ? ഇതിനു ശേഷവും പഠിക്കില്ലേ? ആ സാധാരണ മുസ്ലിങ്ങൾക്കൊന്നുമില്ലാത്ത രീതിയിൽ സുഡാപ്പികൾ ഒരു ആവശ്യവുമായിട്ട് അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് K C B C Jagratha commission ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എറണാകുളം palluruthy യിലെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ യൂണിഫോമിനുപരിയായി പ്രത്യേകമായ വസ്ത്രം ധരിക്കാനുള്ള അവകാശവാദവും പ്രകടനങ്ങളും ഒരു വിദ്യാർത്ഥിനിയെ മുൻനിർത്തി ചില സമുദായ സംഘടനകൾ തുടങ്ങിയിട്ടുണ്ട്. പി ടി എ പ്രസിഡന്റ് നൽകിയ കുറിപ്പ് ശ്രദ്ധേയമാണ്. യൂണിഫോം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ യൂണിഫോം എന്നത് കേവലം വസ്ത്രധാരണം മാത്രമല്ല, അത് സമത്വത്തിന്റെയും അച്ചടക്കത്തിന്റെയും പ്രതീകമാണ്. സാമ്പത്തിക സാമൂഹിക വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് എല്ലാ വിദ്യാർത്ഥികളെയും ഒറ്റക്കെട്ടായി നിർത്താൻ ഇത് സഹായിക്കുന്നു. എല്ലാ മതവിഭാഗങ്ങളുടെയും മാനേജ്മെന്റിന് കീഴിലുള്ളത് ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങൾ അവരുടെ അച്ചടക്കത്തിന്റെ ഭാഗമായി ഈ രീതി കർശനമായി പാലിക്കാറുണ്ട്. ഒരു വിദ്യാർത്ഥി സ്കൂൾ തുറന്നത് മുതൽ ഇന്നലെ വരെ കൃത്യമായി സ്ഥാപനത്തിന്റെ യൂണിഫോം ധരിച്ച് ക്ലാസ്സിൽ വന്ന ശേഷം പെട്ടെന്നൊരു പ്രത്യേക മതപരമായ വസ്ത്രധാരണ രീതി ഹിജാബ് നിർബന്ധമായും ധരിക്കണമെന്ന് ആവശ്യപ്പെടുന്നതിനെ സ്ഥാപനപരമായ അച്ചടക്കത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ചോദ്യം ചെയ്യപ്പെടുന്ന ഉദ്ദേശശുദ്ധി, സമയബന്ധിതമായ മാറ്റം. സ്കൂളിൽ പ്രവേശനം നേടുന്ന സമയത്ത് സ്ഥാപനത്തിന്റെ എല്ലാ നിയമങ്ങളും വിദ്യാർത്ഥിയും രക്ഷിതാവും അംഗീകരിച്ചിരിക്കണം. പഠനവർഷം പകുതിയാകുമ്പോഴോ അതിനുശേഷമോ ഉണ്ടാകുന്ന ഈ പെട്ടെന്നുള്ള ആവശ്യം വ്യക്തിപരമായ വിശ്വാസപരമായ ബോധ്യം മുൻപ് ഇല്ലാതിരുന്നത് എന്തുകൊണ്ടാണെന്നോ അതോ പുറത്തു നിന്നുള്ള സ്വാധീനം ഇതിനു പിന്നിൽ ഉണ്ടോ എന്നോ സംശയിക്കാൻ ഇട നൽകുന്നു. സ്ഥാപനപരമായ നിയമങ്ങൾ സ്കൂളിന്റെ അച്ചടക്കപരമായ അന്തരീക്ഷം നിലനിർത്തുന്നതിൽ യൂണിഫോം വലിയ പങ്ക് വഹിക്കുന്നു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് മാത്രം ഇളവ് അനുവദിച്ചാൽ അത് മറ്റു വിദ്യാർത്ഥികൾക്ക് മറ്റും ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പ്രേരണ നൽകുകയും സ്കൂളിന്റെ പൊതുവായ അച്ചടക്ക സംവിധാനം തകരാറിലാകുകയും ചെയ്യും. വിശ്വാസപരമായ സ്വാതന്ത്ര്യവും സ്ഥാപനപരമായ ചിട്ടയും. ഭരണഘടനാപരമായ മതസ്വാതന്ത്ര്യം നിലനിൽക്കുമ്പോൾ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അച്ചടക്കവും യൂണിഫോമിറ്റിയും ഉറപ്പാക്കാൻ ന്യായമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ മാനേജ്മെന്റിന് അവകാശമുണ്ട്. ഈ ആവശ്യം വ്യക്തിയുടെ വിശ്വാസപരമായ സ്വാതന്ത്ര്യത്തെയാണോ അതോ സ്ഥാപിത നിയമങ്ങളോടുള്ള വെല്ലുവിളിയെ ആണോ പ്രതിനിധീകരിക്കുന്നത് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. സ്കൂളിൽ ഒരുമിച്ചിരുന്ന് പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ബാധകമാകുന്ന യൂണിഫോം നിയമം പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധി സ്ഥാപനത്തിന്റെ അച്ചടക്കത്തിന് മുൻഗണന നൽകുന്നവരുടെ ഭാഗത്ത് നിന്ന് ചോദ്യം ചെയ്യപ്പെടുന്നത് സ്വാഭാവികമാണ്. ഈ വിഷയം വിശ്വാസം, നിയമം, വിദ്യാഭ്യാസം എന്നീ മൂന്ന് ഘടകങ്ങളെ സന്തുലിതമായി സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം അടിവരയിടുന്നു. Joshy Kaithavalappil, president, P T A Saint Rita's public school, Palluruthy. വളരെ വ്യക്തമായിട്ട് സഭ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഇതിൽ വളരെ ക്ലിയർ കട്ടാണ് കാര്യങ്ങൾ. അതായത് ആ വിദ്യാർത്ഥി ഇന്ന് ഹിജാബ് ഇടണമെന്ന് പറഞ്ഞ് ആവശ്യവുമായിട്ട് വന്ന വിദ്യാർത്ഥി അവിടെ ചേരുമ്പോ അവിടുത്തെ എല്ലാ നിയമങ്ങളും അംഗീകരിച്ചാണ് അവിടെ അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസം, അതായത് സുഡാപ്പി പിന്തുണയോട് കൂടിയിട്ട് ഹിജാബ് ആവശ്യപ്പെടുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ ഈ സ്ഥാപനത്തിന്റെ നിയമങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോവുകയും ഒരു സുപ്രഭാതത്തിൽ ഹിജാബ് ആവശ്യപ്പെട്ട് സുഡാപ്പി പിന്തുണയോടുകൂടി വരുന്നത് വളരെ ഗൗരവത്തിലാണ് ഓരോ മലയാളിയും ഈ ഒരു വിഷയത്തെ നോക്കിക്കാണേണ്ടത്. ഈ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സുഡാപ്പികളുടെ ഈ ഒരു കുത്തിക്കയറ്റൽ ശ്രമം, ഈ ഒരു വർഗീയ കുത്തിക്കയറ്റൽ ശ്രമത്തിനെതിരെ മതജാതി ഭേദമന്യേ ശക്തമായിട്ട് എതിർക്കേണ്ടതുണ്ട്. നമ്മുടെ കേരളത്തിന് സമാനതകളില്ലാത്ത രീതിയിൽ സംഭാവന ചെയ്തിട്ടുള്ള സഭകളുടെ സ്ഥാപനത്തിലേക്ക് ഏത് സുഡാപ്പി വന്നു കഴിഞ്ഞാലും അതിനെ ശക്തമായിട്ട് എതിർക്കേണ്ടത് കേരളത്തിലെ ബോധമുള്ള ഓരോ മലയാളിയുടെയും ഉത്തരവാദിത്ത. വളരെ ലളിതമായിട്ടൊരു ചോദ്യമല്ലേ? ഇവിടെ മുസ്ലിം മാനേജ്മെന്റുകളുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ചില സ്ഥലങ്ങളിൽ നിർബന്ധിതമായിട്ട് തൊപ്പി പോലും ധരിച്ചു വരേണ്ടതുണ്ട്. അപ്പോ ഇതൊന്നും ഒരു പ്രശ്നവുമില്ല, ഇതിലൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല, ഒന്നുമില്ല, ഒരു വിഷയവുമില്ല. ആ സമയത്ത് ക്രിസ്ത്യൻ മാനേജ്മെന്റുകളിലെ ഈ കൃത്യമായിട്ടുള്ള നിയമങ്ങൾ നിയമപരമായിട്ട് അവര് മുന്നോട്ട് പോകുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഗൗരവത്തിലല്ലേ ഓരോ ബോധമുള്ള മലയാളിയും കൃത്യമായിട്ട് ചിന്തിക്കേണ്ടത്? ഇവിടെ എം ഇ എസ് ഉൾപ്പെടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൃത്യമായിട്ടൊരു അതിർവരമ്പ് വെച്ച് സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ ഒരു പ്രശ്നവുമില്ലാതിരിക്കുമ്പോ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലേക്ക് സുഡാപ്പികൾ ആസൂത്രിതമായിട്ട് ഒരു കടന്നുകയറ്റ ശ്രമം തന്നെയാ. ഇതിനെതിരെ നിന്ന ആളുകൾക്ക് കൃത്യമായിട്ട് പല അജണ്ടകളുണ്ട്. ഇതിനെ മലയാളികൾ ഒറ്റക്കെട്ടായി നിന്ന് ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യണം. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തില് ഇത്തരം ആവശ്യങ്ങൾ ഈ അടുത്തായിട്ട് വലിയ രീതിയിൽ ആളുകൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ സുഡാപ്പികൾ റെപ്യൂട്ടഡ് സ്ഥാപനങ്ങളിലേക്ക് പോലും ഇത്തരം വർഗീയ അജണ്ടകളുമായിട്ട് കടന്നു കയറി വരുന്നുണ്ട് എങ്കിൽ നമ്മുടെ കേരളം അപകടത്തിലാണോ എന്നുള്ളത് പോലും ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. പബ്ലിക് റീത്ത, അതായത് സെന്റ് റീത്ത പബ്ലിക് സ്കൂളിന് ഈ ഒരു വിഷയത്തിൽ എല്ലാ രീതിയിലും എല്ലാവിധ പിന്തുണകളും നൽകുന്നു. ഓരോ ബോധമുള്ള മലയാളിയും സുഡാപ്പികളെ ശക്തമായിട്ട് എതിർക്കുകയും വേണം.